എല്ലാവർക്കും നമസ്കാരം. മലപ്പുറം ആലത്തൂർപ്പടിയുള്ള എം എം ഇ ടി ഗ്രൗണ്ടിലാണ് ഞാനുള്ളത്. യാത്രയിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് ഏകദേശം നൂറ്റി അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്ത്യയെ ഒട്ടുക്കും അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പോയി വരാനുള്ള ഒരു മഹത്തായ യാത്രയുടെ തുടക്കം കാണുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ഇനി അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം.
യഥാർത്ഥത്തിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നതിനോളം വലിയൊരു പാഠപുസ്തകം, ഒരു ഏതിനെക്കുറിച്ച് പഠിക്കുന്നതിനും അറിയുന്നതിനും അതിനോളം വലിയൊരു മാർഗമില്ല എന്നുള്ളതാണ്. അവർ ഇന്ത്യയുടെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റുകളും വഴി കടന്നു പോകുമ്പോൾ ഇത് നമ്മുടെ ഇന്ത്യ തന്നെയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള വിവിധ വകഭേദങ്ങൾ കാണാനാവും. ഒരുമിച്ച് യാത്ര ചെയ്യുന്നതൊരു പുതിയ മാതൃകയാണ്. ഇവർ രാജ്യത്തെ പഠിക്കാൻ ഇതൊരവസരം ഉണ്ടാവട്ടെ. കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികമായിട്ടുള്ള അവസ്ഥയും രണ്ട് മാനസികമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും. പോകുന്നതിലുള്ളൊരു സന്തോഷവും വ്യത്യസ്തത തേടുന്നതിലുള്ളൊരു സന്തോഷവും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഇത്ര നീണ്ട യാത്രക്ക് വീട്ടിലും സ്വന്തവും ബന്ധവും ബന്ധപ്പെട്ട ആളുകൾ പോകുമ്പോഴുണ്ടാവുന്ന ആകുലതകളുണ്ടാവും. നമുക്ക് ഇവരെ പ്രാർത്ഥനകളോടുകൂടി ഇവരാഗ്രഹിക്കുന്ന രീതിയിൽ ഈ യാത്ര അതിൻ്റെ അർത്ഥപൂർണമായ തലത്തിൽ പൂർത്തിയാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ച് പ്രാർത്ഥനകൾ നേരാം. ഏതായാലും നമ്മുടെ നാടിനൊക്കെ അഭിമാനമുള്ള രീതിയിൽ രാജ്യത്തെ മനസ്സിലാക്കാനും ഈ വൈവിധ്യങ്ങളെക്കുറിച്ചൊക്കെ വരുന്ന തലമുറക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ ഇവരുടെ ഈ യാത്ര ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ നിർവഹിക്കും. ഇവരുടെ ബന്ധുമിത്രാദികൾ ഉൾപ്പെടെയുള്ളവർ നിർവഹിക്കും. ഈ ചെറിയ കൂടിച്ചേരൽ ഇവിടെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് സർവ്വ പ്രാർത്ഥനകളും നേർന്ന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് ഇവർ പോയ അതേ ആയുരാരോഗ്യ സൗഭാഗ്യത്തോടുകൂടി അവരവരുടെ ജീവിത ചുറ്റുപാടുകളിലേക്ക് തിരിച്ചു വരാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇതിൻ്റെ തുടക്കം കുറിച്ചതായി അറിയിച്ചു നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും. ജയ്.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി മൂന്നാം വാർഡ് കൗൺസിലർ ഷിഹാബിനെ സ്വാഗതം ചെയ്യുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രിയ സുഹൃത്ത് അജ്മൽ, അതുപോലെ തന്നെ ഈ ഒരു ചടങ്ങ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അവർ, ഇന്ന് യാത്ര പോകാൻ തയ്യാറായി നിൽക്കുന്ന പ്രിയ സുഹൃത്ത് സൽമാൻ എന്ന ബാപ്പു, അതുപോലെ തന്നെ ജവാദ്, ഇബ്രാഹിം, മറ്റു നല്ലവരായ നാട്ടുകാരെ, രക്ഷിതാക്കള്, നമുക്കറിയാം പല ആളുകൾക്കും രണ്ടോ മൂന്നോ ദിവസത്തെ യാത്രക്ക് വിളിച്ചാൽ പോലും പോകാൻ സമയമില്ലാത്തൊരു കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി യാത്ര ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഈ സൽമാന്റെ ഒരു മനസ്സിനെയാണ് നമ്മൾ ആദ്യം അംഗീകരിക്കേണ്ടത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഈ ഒരു യാത്ര വളരെ നല്ല സുഖത്തിലും സന്തോഷത്തിലുമാക്കി നല്ല രീതിയിൽ തിരിച്ചു വരാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ചടങ്ങിന് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏകദേശം ആറു മാസത്തോളമായി ബാപ്പു ഈ ഒരു ആഗ്രഹം ഞങ്ങൾ കൂടിയിരിക്കുന്ന സമയങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു യാത്ര പോകണം, ഇന്ത്യ ഒട്ടാകെ കാണണം, ഇന്ത്യക്ക് പുറമേയുള്ള രാജ്യങ്ങൾ കാണണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പ്രോത്സാഹനം കൊടുക്കും. അങ്ങനെ ആറു മാസത്തോളം ഇതിൻ്റെ ഒരു റിസർച്ച് നടത്തി ഇതിലേക്ക് ജവാദിനെയും ഇബ്രാഹിമിനെയും അടക്കമുള്ള ആളുകളെ വീഡിയോയിലൂടെ കണ്ടെത്തി വലിയൊരു യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ബാപ്പുവിനെ നിങ്ങളോട് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാവും. ബാപ്പുവിനെ സംസാരിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യമായിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു യാത്രയപ്പിനും വേണ്ടിയിട്ട് വന്ന എല്ലാ ആളുകൾക്കും ഒരുപാട് നന്ദി. നമ്മൾ കഴിഞ്ഞൊരു ഏകദേശം ഒരു ഒരു വർഷം മുൻപാണ് ഇങ്ങനത്തെ ഒരു പ്ലാനിങ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. അത് നമ്മളെ സാധാരണക്കാരുടെ വാഹനം. ഞാൻ കാറ് നമ്മളെടുത്തിട്ട് നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല, അങ്ങനെ അത് ഒഴിവാക്കിയ ആളാണ്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമാണ് തുടക്കം മുതലേ ചെറുപ്പം മുതലേ യാത്രകൾ ചെയ്യുക എന്നുള്ളത്. യാത്രയിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം പഠിച്ചത് പഠിച്ചതും എൻ്റെ കഴിഞ്ഞ കാലഘട്ട ജീവിതത്തിലെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയതും തിരിച്ചറിവുകൾ വരുന്നതും. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ലൈഫിൽ തിയറി കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മളിപ്പോ ഞാൻ പോണത് എൻ്റെ ഫാമിലിനെ ഫുൾ സേഫ് ആക്കിയിട്ടാണ്, അവർക്കും വേണ്ടിയിട്ടാണ് ജീവിക്കണമെങ്കിലും നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമുക്കും വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ മറന്നു പോവാണ്. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ് സത്യത്തിൽ. എല്ലാവരും അല്ല, ആർക്കും സമയമില്ല, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഓടുന്നതെന്ന് ചോദിച്ചാൽ നമുക്കും അറിയില്ല, അവർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നമ്മൾ, ഞാനൊരു ടൈൽസിൻ്റെ വർക്കറാണ്. ടൈൽസിൻ്റെ നാട്ടിലും പുറത്തായിട്ട് കോൺട്രാക്ടർ വർക്ക് എടുത്തണ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമ്മൾ സീറോ ആകുമ്പോൾ ചിലപ്പോൾ നമ്മളെ കൂടെ ആളുണ്ടായിന്ന് വരില്ല. പക്ഷേ ഇതിൻ്റെ എൻഡിലേക്ക് എത്തിയപ്പോൾ ഇതിന് നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആളുകൾ കാണാൻ തുടങ്ങിയപ്പോൾ എന്നോട് ഒരുപാട് ആളുകൾ സമീപിച്ചതാണ്, ഞാനിതിന് മൂന്ന് ലക്ഷം രൂപ ഇറക്കി തരാം, അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ ഇറക്കി തരാം. അപ്പോൾ അവർ നമ്മളൊരു ഒരു ബെനിഫിറ്റ് ചിലപ്പോൾ അതിന് പ്രതീക്ഷിക്കുന്നുണ്ടാവാം. ആ ബെനിഫിറ്റിന് ഒത്തുകൊണ്ട് നമ്മൾ യാത്ര ആയില്ല എന്നുണ്ടെങ്കിൽ അതൊരു നെഗറ്റീവായി പോകും. അപ്പം നമ്മളൊരു ബെനിഫിറ്റ് പ്രതീക്ഷിച്ചിട്ട് പോണതല്ല. മാത്രമല്ല, ഇത്രയും നമ്മളെ സഹായിച്ച് ഈ ലെവലിലേക്ക് എത്തിച്ചത് നമ്മളെ നാട്ടുകാരാണ്. അപ്പൊ ആ നാട്ടുകാർ തന്നെ നമ്മളെ യാത്രയാക്കണം എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ ഞാൻ ഈ യാത്രയിൽ നമ്മൾ ഇപ്പൊ ഞാനായാലും നമ്മളെ ജവാദ്, ഇബ്രോ ഇവരെ ഞാൻ തെരഞ്ഞെടുത്ത് പോലും കഴിഞ്ഞ ഒരു മാസത്തെ റിസർച്ചാണ്. യാത്രാ ത്രില്ലുള്ള ആളുകൾ, അതായത് ഏത് ലെവലിലും പോലെ ലൈസൻസ് വേണം, ഓട്ടോ ഓടിക്കാൻ അറിയണം, പിന്നെ തണുപ്പ്, ചൂട്, നമ്മളെ മാനസിക കോൺസെപ്റ്റുകൾ, കുറെ കാര്യങ്ങൾ. ഒരു ഞാനൊരു മൂന്ന് വോയിസ് സെറ്റ് ചെയ്ത് വെച്ച് എല്ലാ ടീംസിനും വിട്ടെടുത്തപ്പോൾ അതിന്ന് റീപ്ലൈ തന്ന ഏകദേശം ഒരു പത്തോ അൻപതോളം ആളുകളിൽ നിന്ന് നമ്മളോട് വീണ്ടും വീണ്ടും സംസാരിച്ച ആളുകളാണ് ഇവർ രണ്ടുപേര്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പിന്നെ കൈപ്പിവുകൾ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മളെ സംസാരത്തിനോ അല്ലാണ്ടെയോ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറക്ക പൊറുക്ക. തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് നമ്മൾ പോണത്. തിരിച്ചു വരുമെന്നുള്ള എനിക്കറിയില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ഈ ഒരു ടാർഗറ്റ് മാത്രമേ ഉള്ളൂ, ഇത് കവർ ചെയ്യണം, അത് നമ്മൾ പിടിക്കും ഇൻഷാ അള്ളാ. അപ്പൊ നമ്മളെ ഒപ്പം പോരണ നമ്മളെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ നമ്മളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മളെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യണത് നമ്മളെ ഉമ്മമാരാവണം എന്നുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ പറഞ്ഞയക്കാൻ ഭൂമിയിൽ മറ്റൊരു അവകാശം ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം വീട്ടിൽ നിന്നുള്ള മാനസിക സപ്പോർട്ട് കിട്ടാഞ്ഞാൽ നമ്മൾ യാത്ര എന്തായാലും മുന്നോട്ട് പോകില്ല, ഇറിറ്റേഷൻ തന്നെ ആയിരിക്കും. അതാണ് നമ്മളെ വീട്ടിൽ ഇപ്പൊ വണ്ടിയിലുള്ള ഒട്ടുമിക്ക സാധനങ്ങൾ നമ്മളെ ഉമ്മയാണ് പർച്ചേസ് ചെയ്തിട്ട് ഫുള്ള് സെറ്റായിരുന്നത്. അപ്പൊ ആ ഒരാളില്ലെങ്കിൽ ഈ പരിപാടി ഒന്നും എന്തായാലും നടക്കൂല. അപ്പൊ അത് നമ്മൾ ആദ്യം ഉറപ്പിച്ചാണ് ഉമ്മമാരായിരിക്കണം ഫ്ലാഗ്. ഞാൻ ഇവരോട് പറഞ്ഞു, ഇവരും പറഞ്ഞു ഓക്കെ അടിച്ച് ഗസ്റ്റായിട്ട് നമുക്ക് നമ്മളെ നമ്മളെ ചെയർമാൻ മുജീബാക്കാനെ കിട്ടണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ അജ്മലിനോട് സംസാരിച്ചു. നമ്മളങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നടന്ന് നടന്ന് പോവാണ്. അപ്പൊ ഇൻഷാ അള്ളാ ഇതുണ്ടാകട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കും. നമ്മളെ വിഷ്വലി നമ്മളെല്ലാ വീഡിയോസും നമ്മൾ പോണത് രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രി നമ്മൾ ഉറങ്ങും. നമ്മളെ ജവാദിന് അവനും സംസാരിക്കട്ടെ.
പേര് ജവാദ്, കൊണ്ടോട്ടിയാണ് വീട്. പ്രവാസിയായിരുന്നു, ഇവിടെ നാട്ടിലാണ്. സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ സംഭവം എനിക്ക് തീരെ ശീലമില്ല. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞ സ്ഥിതിക്ക് അതൊന്നും ഞാൻ പറയണില്ല. വീട്ടുകാരുടെയും പിന്നെ അതേപോലെ നാട്ടുകാരുടെ എല്ലാവരും സപ്പോർട്ടാണ് ഇത് ഇതുവരെ എത്തിച്ചത്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ യാത്രയിലെ കാര്യങ്ങളൊക്കെ അനുസരിച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യും. അത്ര തന്നെ. ഞാൻ എൻ്റെ സുഹൃത്തിന് കൊടുക്കുന്നത് ഇബ്രാഹിം ഇബ്രാഹിം കൊടുക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഇബ്രാഹിം. ഞാൻ തിരൂരിൽ നിന്നാണ്. തിരൂർ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് ഭാഗത്തു നിന്നാണ് വരുന്നത്. ഇങ്ങനെ ഒരു യാത്ര മൂപ്പര് ഇൻസ്റ്റഗ്രാമിലിട്ട സമയത്ത് ഞാൻ മെസ്സേജ് ചെയ്ത് അതിലോട്ട് വന്നപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത്. പിന്നെ വീട്ടിൽ സംസാരിച്ചു, സമ്മതം വാങ്ങിച്ച് ഇതിലോട്ട് ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്നും അതുപോലെ പെങ്ങന്മാരുടെ നിന്നും എല്ലാവരുടെ നിന്നും അതുപോലെ നാട്ടിൽ നിന്നും ഉള്ള സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത സൽമാൻ, അതുപോലെ ഇവിടെ വന്നു പോയ നമ്മളെ ചെയർമാൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തുടർന്നും നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നമുക്ക് കാണാം യാത്രയിലുടനീളം സൽമാൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഈ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടത്തുന്നതിന് വേണ്ടി ഈ എം എം ഇ ടിയും അതിൻ്റെ പരിസര പ്രദേശവും കാര്യങ്ങളൊക്കെ സൗകര്യം ഏർപ്പെടുത്തുന്ന സി കെ ഉമർ കോയ സാഹിബ് ആശംസ അർപ്പിച്ച് സംസാരിക്കും.
പ്രിയപ്പെട്ട വേദിയിലെ വിശിഷ്ടാതിഥികളെ, മറ്റു മൂന്ന് പേരാണ് പോകുന്നത്. അതിലാദ്യമായി മേൽമുറിയിൽ നിന്നാണ് ഈ നമ്മുടെ സൽമാനാണ് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, നമുക്കെല്ലാം ആവേശമാണ്, നമ്മളെല്ലാം ഇതിന് പ്രോത്സാഹനം നൽകേണ്ടതാണ്. അദ്ദേഹം വളരെ ത്യാഗം ചെയ്ത് അതിനെ പോകേണ്ട ആളുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടി വെച്ചപ്പോൾ ആയിരത്തോളം ആളുകൾ വന്നു. പിന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്തത് മൂന്ന് പേരാണ്. വളരെ നല്ലതായി പോയി വരാൻ, യാത്രയിലൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ തിരിച്ചു വരാൻ, നമ്മൾ സംസാരിക്കാൻ, നമുക്കത് മനസ്സിലാക്കാൻ, ആ അനുഭവങ്ങൾ പറയാനെല്ലാം അള്ളാഹു ദൈവം അദ്ദേഹത്തിന് ആൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആ അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി ആശംസ പറയുന്നതിന് വേണ്ടി ഈ വിദ്യാലയത്തിന്റെ ഹെഡ് മാസ്റ്റർ ഉസ്മാൻ മാസ്റ്ററെ സ്വാഗതം ചെയ്യും.
പ്രിയമുള്ളവരെ, ഒരു വലിയ സംരംഭത്തിനവിടെ തുടക്കം കുറിക്കുകയാണെന്ന് മനസ്സിലായി. വളരെ നല്ലൊരു ലക്ഷ്യത്തോടു കൂടി ഇന്ത്യയുടെ ഗ്രാമങ്ങളിലൊന്നടങ്കം പോകാൻ ഉദ്ദേശിക്കുന്നു ഇവർ മൂന്ന് പേരും, മൂന്ന് ചെറുപ്പക്കാരെന്ന് അറിഞ്ഞൊരു സന്തോഷമുണ്ട്. ഇന്ന് വളരെയധികം ഭീഷണി വെല്ലുവിളി നേരിടുന്ന ഒരു വിഷയമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നതെന്ന് മനസ്സിലായി. വളരെ വൾണറബിൾ ആയിട്ടുള്ള, വളരെ ഫ്രജൈലായിട്ടുള്ള വിഷയമാണ്. ഇവരെ യാത്രയിലുടനീളം അവർക്ക് വളരെ ശ്രദ്ധ, ജാഗ്രത ആവശ്യമാവും എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണമെന്ന എൻ്റെ യുവ സുഹൃത്തുക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ടും നല്ലൊരു യാത്ര, ഇന്ത്യയെ യോജിപ്പിക്കാൻ പറ്റുന്നൊരു യാത്ര അവർക്ക് നടത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സി കെ ബാപ്പുവിൻ്റെയും ജവാദിൻ്റെയും ഇബ്രാഹിമിൻ്റെയും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും നേപ്പാൾ, ഭൂട്ടാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്കുമുള്ള യാത്ര ഇതാ തുടക്കം കുറിക്കുകയാണ്. യാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മൂന്ന് പേരുടെയും ഉമ്മമാരെയും ബന്ധപ്പെട്ട കുടുംബക്കാരെയും ഓട്ടോയുടെ പരിസരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. യാത്രയുടെ യാത്രയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം ആരംഭിക്കുന്നു.
ഉഷാറായിട്ട് പോയി കേട്ടോ. ഓക്കെ
ഓടി വേടാ. ആ ഒരു നല്ല ക്ലാപ്പ് കൊടുക്കി.
ഓക്കെ സൽമാൻ ഓക്കെ അപ്പോൾ കേട്ടോ. ഓക്കെ. ഇവിടെ സൽമാൻ്റെ അടുത്ത സുഹൃത്തുക്കളും സൽമാന് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് റാസിൽ ഫവാസ്. ഞാനൊരു പ്രവാസിയായിരുന്നു. ഇപ്പോൾ നാട്ടിൽ ഇവിടെ ചെറിയ ബിസിനസ്സുമായി മുമ്പോട്ട് പോകുന്നു. ബാപ്പു നമ്മളോട് ഈ ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മളെ കഴിയുന്ന എല്ലാവിധ സഹകരണങ്ങളും നമ്മളെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ സഹകരണങ്ങളും ഉണ്ടായിരുന്നു.
ആ ഞാൻ അജ്മൽ, ഞാൻ കോഴിക്കോട് പന്തീരങ്കാവ് സ്കൂളിൽ അധ്യാപകനാണ്.
ഓ ശരി.
ബാപ്പു പിന്നെ ഞങ്ങളുടെ ഗ്യാങ്ങിൽ, ഞങ്ങൾ അഞ്ചെട്ട് ആളുകളുള്ള വൈബ്സ് എന്ന് പറയുന്ന ഗ്യാങ്ങിൻ്റെ പിന്നെ ഒരു അംഗമാണ്.
ആ
അപ്പോൾ ആറു മാസമായി ബാപ്പു ഇങ്ങനെ ഒരു യാത്ര പോകണം അങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ബാപ്പുവിൻ്റെ കൂടെ തന്നെ ഞങ്ങളും അതിന് വേണ്ടി തയ്യാറെടുപ്പിലായിരുന്നു. ഒരു യാത്ര പോകുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഓരോ കാര്യങ്ങളും ബാപ്പുവിനെ പിന്തുണ കൊടുക്കുക എന്നുള്ളതായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് ചെയ്തു കൊടുത്തു. ഇനി അവരുടെ യാത്ര ഇന്ന് തുടക്കമാണ്. ഏകദേശം ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും കവർ ചെയ്യുന്നു, വിവിധ രാജ്യങ്ങളിലേക്ക് എത്തുന്നു. ആ യാത്ര വളരെ ഭംഗിയിൽ പരിസമാപ്തി കുറിച്ച് പിന്നെ ആയുരാരോഗ്യത്തോടു കൂടി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ള അനുഗ്രഹം ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
Okay okay thank you.
എൻ്റെ പേര് മുനവീർ. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നു.
ബാപ്പു ഞങ്ങളെ എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും അവനുള്ള എല്ലാ സുഹൃത്തുക്കളും നേരുന്നു യാത്രയ്ക്ക് വേണ്ടിയുള്ള.
എൻ്റെ പേര് നാസർ, ഞാൻ ടാറ്റ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു. സൽമാൻ്റെ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. അതിലുപരി ഈ യാത്ര അവൻ്റെ വ്യക്തി ജീവിതത്തിലും ഭാവി ജീവിതത്തിലും എല്ലാവിധ ഒരു മുതൽക്കൂട്ടാകുന്ന അതായത് തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഇവിടെ ഇതേമാതിരി ഒരുപാട് സുഹൃത്തുക്കളുണ്ട് സൽമാൻ. അപ്പോൾ അവരുടെയൊക്കെ വലിയ സപ്പോർട്ട് കൊണ്ടാണ് സൽമാൻ ഉദ്ദേശിച്ച രീതിയിൽ ഈ യാത്ര ഇന്ന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്. ഇവരൊക്കെ പറയുന്ന മാതിരി തന്നെ എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ യാത്രകളൊക്കെ പൂർത്തീകരിച്ച് നല്ല രീതിയിൽ തിരിച്ചെത്തി വീണ്ടും ഇവരൊക്കെ ആയിട്ട് ജോയിൻ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു കൊടുക്കട്ടെ അല്ലേ?
ആമീൻ.
Okay, thank you, thank you all, thank you.